Hello friends, Chanjus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ റോസിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൊരു റോസാണ്. ഇപ്പോൾ നന്നായിട്ട് പൂ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ ശിഖരങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോസ് വർഷക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ നന്നായിട്ട് പൂവിടും. എങ്കിലും വർഷക്കാലത്താണ് നന്നായിട്ട് പൂവിടുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് നിറയെ മുട്ടും അതുപോലെ തന്നെ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി ശിഖരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ റോസ് നടാനായിട്ട് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഒത്തിരി മൂത്ത സ്റ്റെമ്മൊന്നും കട്ട് ചെയ്യാറില്ല. നമ്മൾ ഇതുപോലെ പൂ ഉണ്ടായി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ അങ്ങ് ഉണങ്ങുമല്ലോ. ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ബുഷിയായിട്ട് നിർത്താനായിട്ട് ഇത് കുറച്ച് വെട്ടിക്കളയും. ഒരു 2-3 ഇലയുടെ താഴെ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ വെട്ടിയെടുക്കും. അങ്ങനെ വെട്ടിയെടുക്കുന്ന ആ ഒരു കമ്പാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. മഴയത്തൊന്നും വെക്കാൻ പാടില്ല, കുറച്ച് മഴ നനയാത്ത സ്ഥലത്ത് വെക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ നട്ടിട്ടുള്ളതാണ്. സ്റ്റെം അതിൻ്റെ ആ പൂവ് ഉണ്ടായിട്ട് അതിൻ്റെ അത് മുറിച്ച് കളയുന്ന ആ ഒരു ചെറിയ സ്റ്റെം ഉണ്ടല്ലോ, അതാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. നട്ട് പിടിച്ച് വന്നിട്ടില്ല, ഇപ്പം നമ്മൾ നട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ ചെറിയൊരു കമ്പ് നട്ടാൽ മതി. അതുപോലെ നട്ടതാണ് ഇപ്പോൾ ഈ റോസൊക്കെ നന്നായിട്ട് വളർന്നു നിൽക്കുന്നത്. ഈ റോസിൻ്റെ പൂവ് കണ്ടോ, നമ്മുടെ നാടൻ റെഡ് റോസ് ഉണ്ടല്ലോ, അതിൻ്റെ മാതിരിയാണ്. പക്ഷെ അത്രയും വലിയ പൂവല്ല, ചെറിയ പൂവാണ്. അതുപോലെ നിറച്ച് പൂവുണ്ടാവുന്ന ഒരു റോസാണിത്. പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ ഇതുപോലെ ഒരു പിങ്ക് കളറായിട്ടാണ് അതിൻ്റെ ഇലയൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് വേനൽക്കാലത്ത് ഇതെല്ലാ ദിവസവും നനച്ചു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ചെടി നന്നായിട്ട് വളർന്നു വരും. അധികം രോഗാണുക്കളൊന്നും കാണാറില്ല ഇതിനകത്ത്, അധികം രോഗങ്ങളൊന്നും വരാറുമില്ല. വൈറ്റ് ഫ്ലൈസോ മീലിബസോ അങ്ങനത്തെ ഒന്നും കാണാറില്ല. പിന്നെ തണ്ടങ്ങനെ മഞ്ഞളിപ്പോ അതൊന്നും കാണാറില്ല ഈ റോസയ്ക്ക്. ഞാനിതിന് മാസത്തിലൊരിക്കലാണ് വളം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളം കൊടുക്കാനായിട്ട് ഇതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കണം, നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുമ്പോൾ എല്ലുപൊടിയും ചാണകപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ട് ഇതിൽ. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഈ ചെടിക്ക് അധികം കേട് വരാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇതൊന്ന് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ ചുവട്ടിൽ. ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ ഇതിന് കേട് വരാനുള്ളൊരു ഉണങ്ങിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിന് ചെടിക്ക് വാട്ടമൊന്നും വരില്ല, കേടൊന്നും വരില്ല. പക്ഷേ ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറിയ ചെടികളൊക്കെ ആണെങ്കിൽ ഈ വേപ്പിൻ പിണ്ണാക്ക് അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇടുമ്പോൾ കേടായി പോവും.
നേർപ്പിച്ച് വേണം, വെള്ളമാണെങ്കിലും നമുക്ക് നേർപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഈ വേപ്പിൻ പിണ്ണാക്കോ അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നതെങ്കിലും വളരെ നേർപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി അങ്ങ് കേടായി പോവും. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് റോസ് നന്നായിട്ട് പൂ കിട്ടും, അതുപോലെ നന്നായിട്ട് വളർന്നു വരും. ഇത് നിറയെ പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks.